പീരുമേട് ടൗണിലെ പൊതുശൗചാലയം പ്രവർത്തിക്കാതായിട്ട് ഒരു മാസം കഴിഞ്ഞു. വെള്ളമില്ലാത്തതാണ് പ്രധാന കാരണം. ശുചിമുറി പൂട്ടിക്കിടക്കുന്നതോടെ ടൗണിലെത്തുന്ന സ്ത്രീകളടക്കം അത്യാവശ്യ ഘട്ടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളെയോ ഹോട്ടലുകളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയിലുമാണ്.
താലൂക്ക് ആസ്ഥാനമായ പീരുമേട്ടിലെ പൊതുശുചിമുറി അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കഴിഞ്ഞു. ശുചിമുറിയിൽ വെള്ളമില്ലാത്തതാണ് അടഞ്ഞുകിടക്കാൻ കാരണമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. സ്ത്രീകൾ അടക്കമുള്ളവർ ടൗണിലെത്തി വലിയ പ്രതിസന്ധിയാണ് നിലവിൽ അഭിമുഖീകരിക്കുന്നത്.
പീരുമേട് താലൂക്ക്, പീരുമേട് പഞ്ചായത്ത്, പീരുമേട് ടൗൺ വാർഡ്. ഇവിടെ ഒരു മൂത്രപ്പുരയുണ്ട്. രണ്ട് മാസമായി അടച്ചു കിടക്കുക, വെള്ളമില്ല. ഒരു പെണ്ണുങ്ങളൊക്കെ, സ്ത്രീകളാരെങ്കിലും വന്നാലും ബാത്റൂം പോകാനും മൂത്രമൊഴിക്കാനും യാതൊരു പ്രയോജനമില്ലാതെ കിടക്കുക. ആരും.
ശുചിമുറിയിലെ ടാങ്കിലേക്ക് വെള്ളമെത്തിക്കുന്ന മോട്ടോർ കേടായതാണ് കാരണം. സംഭവം ശ്രദ്ധയിൽപ്പെട്ടെന്നും എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞെന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശനും പറഞ്ഞു. News bureau, Peermade.